അങ്ങനെ കൊട്ടാരമൊക്കെ കണ്ടിട്ട് ഞാൻ നേരെ താഴേക്കൊന്ന് ഇറങ്ങി, ആ സിറ്റിയിലേക്കൊന്ന് ഇറങ്ങി സിറ്റിയിലെ കാഴ്ചകളൊന്ന് പകർത്താൻ വേണ്ടിയാണ് ഇറങ്ങിയത്. AC ബസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം സ്നാക്സിൻ്റെ കടകളാണ്, ഫുള്ള് സ്നാക്സ് കടകളാണ്. ചെറിയൊരു ഗ്രാമപ്രദേശം. അവിടെ നമ്മൾ സിറ്റിയാണെന്നൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. അമ്പലങ്ങൾക്ക് എന്നാലും കുറവില്ല. പിന്നെ രാജഭരണകാലത്തുണ്ടായിരുന്ന കുറേ നിർമ്മിതികളൊക്കെ നമുക്കിവിടെയൊക്കെ കാണാം. കണ്ടോ, അതൊക്കെ ആ പണ്ടത്തെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. ആമീർ വില്ലേജാണ്. ആ വില്ലേജിൻ്റെ കാഴ്ചകളിൽ കൂടെയൊക്കെ ഒന്ന് നടന്നു നോക്കുവാണ്. പൂക്കടകളും ഒക്കെ ആയിട്ടുള്ള ചെറിയൊരു സ്ഥലം. ഇവിടെ കുറച്ച് വറുത്ത് പൊരിച്ച സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടുള്ള ബസ്സുകൾ പോകുന്നുണ്ട്, അതിന് പോകണം. ഈ ഇലവർഗ്ഗങ്ങൾ, മല്ലിച്ചപ്പ് കാര്യങ്ങൾ, ചെറിയൊരു ചന്തയും ചെറിയൊരു വില്ലേജും. സാധാരണ ആൾക്കാരിരുന്ന് കച്ചവടം ചെയ്യുന്ന തിക്കും തിരക്കുമില്ലാത്ത ഒരു സ്ഥലം. കുറേ ഇലകളും പച്ചക്കറികളും മുളകുകളും. ഈ പാവയ്ക്കൊക്കെ ഈ ടൈപ്പ് പാവയ്ക്കയാണ്. ആ അമ്മച്ചി എന്തൊക്കെയാണ് പറയുന്നുണ്ട്. ഉരുളക്കിഴങ്ങ്, കുഞ്ഞു ഉരുളക്കിഴങ്ങാണ്. എല്ലാ പച്ചക്കറികളും ചെറിയ പച്ചക്കറികളും. വീടുകൾ, അമീർ ഗ്രാമം, അതിലെ ഒരു പച്ചക്കറികൾ. ഈ പച്ചക്കറികളെല്ലാം ഇവിടെ തന്നെ വിളവെടുക്കുന്നൊന്നുമല്ല, ഇതൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്. ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു സൈഡിൽ ചന്ത ഇങ്ങനെ കഴിഞ്ഞു വില്ലേജിലെ. പിന്നെ കടകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ഏരിയ, ആ റോഡിലേക്ക് ലിങ്ക് ചെയ്യുന്ന ഒരു സ്ഥലം. വളരെ സൈലൻ്റാണ്, കാം ആൻഡ് ക്വയറ്റാണ്. അപ്പോൾ വീടുകളിലേക്കൊക്കെ പോകുന്ന വഴികളാണ്. ആ മുകളിൽ ആ കോട്ട ഇപ്പോഴും കാണാം. ഇവിടെയുമുണ്ട് ഒരു ചേച്ചി കുറേ പച്ചക്കറികളുമായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. സ്കൂൾ വിട്ട് സ്കൂൾ കുട്ടികളൊക്കെ വരുന്നുണ്ട് യൂണിഫോമിലൊക്കെ. പരീക്ഷയാണെന്ന് തോന്നുന്നു, അത് കഴിഞ്ഞ് വരുന്ന വരവാണ് എല്ലാവരും. അപ്പോൾ നേരെ കൊട്ടാരമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകുന്നതും അതുപോലെ ഇങ്ങോട്ട് തന്നെ വന്ന ഒരു ബസ്സിലാണ്. അതേ തരത്തിൽ ചുറ്റും ആളുകളിരിക്കുന്ന ഒരു ബസ്, ഇത് പ്രത്യേക തരത്തിലാണ് ഇവിടുത്തെ ഒരു ട്രാൻസ്പോർട്ടിങ് സിസ്റ്റമൊക്കെ. ഇവിടുത്തെ റൈറ്റ് സൈഡിൽ കാണാം മഹൽ, അവിടെ കാണാം. കണ്ടോ, തിരികെ അങ്ങനെ ബസ്സിനിറങ്ങി ഹവാമഹലിൻ്റെ അവിടെ ഇറങ്ങി. ഇത് മെട്രോയിലേക്കുള്ള എൻട്രിയാണ്. നോക്കി, ഒരു വലിയൊരു ടൗണാണ്. അതിനെ ഇങ്ങനെ കാണിച്ചു തരാം ഞാൻ. വലിയൊരു ജംഗ്ഷനാണ്, ആ ഒരു പിങ്ക് സിറ്റിയുടെ ഒരു ജംഗ്ഷനാണ്. കണ്ടോ, അവിടെ ആ പടം മെട്രോയ്ക്കുള്ള ഒരു എൻട്രിയാണ്. അതേ ഒരു പില്ലർ പോലെ സാധനം നിൽപ്പുണ്ട്. ഓടി വന്നു കഴിഞ്ഞൊരു 10, 20, 200 സ്ക്വയർ ഫീറ്റ് കാണും, അത്രേ ഉള്ളൂ. അതിലെ ലിഫ്റ്റിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ മെട്രോയിലായി. ആ നഗരത്തിനെ ഒന്നും ഒരു രീതിയിലും ബാധിക്കാത്ത രീതിയിലാണ് ആ മെട്രോ ചെയ്തിരിക്കുന്നത്. അത് പിങ്ക് സിറ്റിയാണ് അതിൻ്റെ ഒരു കളയരുത്. നേരെ മെട്രോയ്ക്കകത്തോട്ട് കയറുകയാണ്. ഓ, ഇവിടെ ആൾക്കാർ പുറകിൽ നിന്ന് വന്നപ്പോൾ ഞാൻ കാര്യം അറിഞ്ഞത്.
ये सीवरेज का सर, आप जब न्यूज देते हो सीवरेज का, उसके गेट के आगे एकदम पूरा अंदर आ रहा है मेट्रो के अंदर, गंदा हवा बहुत तेज सीवरेज का।
ടിക്കറ്റ് ഉപ്പർച്ചാനക്കലി അവിടെ പുള്ളി പറഞ്ഞത് ന്യൂസിൽ നിന്നാണ് വരുന്നെങ്കിൽ സിഗരറ്റാണ് മൊത്തം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിങ്ങോട്ട് അല്ലാതെ കയറി പോകാനുള്ള വഴി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. നേരെ പോവുകയാണ്. ഏതായാലും കയറി അവിടെ നിന്നാലും മതി. നമുക്ക് ഈ നിന്നങ്ങ് പോകാം, ആൾക്കാരെ കണ്ട് നിന്നങ്ങ് പോകാം. നല്ല തിരക്കാണ് ഇഷ്ടം പോലെ. അങ്ങനെ നേരെ മെട്രോയിൽ നിന്നിറങ്ങി നേരെ റൂമിലേക്ക്. എന്തെങ്കിലും കഴിക്കണം, റൂമിൽ ചെല്ലണം. സൂര്യപ്രകാശം കുറയുന്തോറും അതിൻ്റെ ഭംഗി കൂടിക്കൂടി വരികയാണ്. ബിർളാ മന്ദിറിൻ്റെ ബാക്കി ഭാഗത്തോടൊക്കെ ഒന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുവട്ടം ഒന്ന് നോക്കി കാണണ്ടേ.